Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രക്കാർക്ക് 2024 വിഷു മുതൽ ലഭിക്കുന്ന ഫലങ്ങൾ ഗുണമേറിയതോ? അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1199 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഭാഗ്യം, വിജയം, ഐശ്വര്യം എന്നിവ കൂടെയുള്ള സമയമായതിനാൽ ഏതു കാര്യങ്ങൾക്കും ഭയമേതുമില്ലാതെ ഇറങ്ങിത്തിരിക്കാവുന്നതാണ്. കുടുംബത്തിൽ ഗുരുക്കന്മാരോ മാതാപിതാക്കളോ തമ്മിൽ ഉടലെടുത്ത കലഹം അവസാനിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ബന്ധുക്കൾ ഒത്തുചേരും. വിദേശത്തുള്ളവർക്ക് അവസാന സമയം യാത്ര തടസ്സപ്പെടാം. ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാകും. യാത്രകൾക്ക് ചേർന്ന സമയമാണ്. ആഘോഷങ്ങൾ മാത്രമല്ല, സന്തോഷങ്ങൾക്കും വഴിയുണ്ടാകും. ലഭിക്കാതെ കിടക്കുന്ന പണം ലഭിക്കുക, വാഹനം പുതിയതായി സ്വന്തമാക്കുക എന്നിവയ്ക്കെല്ലാം യോഗമുണ്ട്. ചില തർക്കങ്ങളിൽ ഇടപെടാനും മധ്യസ്ഥനായി നിന്ന് പരിഹരിക്കാനും മറ്റുള്ളവരുടെ പ്രശംസ നേടാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ടാകും. തുടർ പഠനം ആഗ്രഹിച്ച പോലെ നടക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ദീർഘദൂര ദേവാലയ ദർശനം നടത്താനും സാധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.